നമസ്കാരം. ട്വന്റി-20 ലോകകപ്പിലെ ഇന്ത്യ ഇംഗ്ലണ്ട് സെമി ഫൈനൽ പോരാട്ടം പുരോഗമിക്കുമ്പോഴും ഗയാന പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ കസേരകളിൽ ഭൂരിഭാഗവും കാലി. പൊതുവെ ഇന്ത്യയുടെ മത്സരങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നടക്കുമ്പോഴും തിങ്ങി നിറയുന്ന ഗാലറികൾ കണ്ട് ശീലിച്ച ക്രിക്കറ്റ് ആരാധകരെ നിരാശപ്പെടുത്തുന്ന കാഴ്ചയാണ് ഗയാനയിൽ കാണുന്നത്. ലോകകപ്പ് തുടങ്ങുന്നതിന് 6 മാസം മുമ്പ് പോലും ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് ഇന്ത്യൻ ആരാധകർക്ക് പോലും മത്സരം നേരിട്ട് കാണാൻ എത്തിയപ്പോൾ വലിയ യാത്രാ ദുരിതമാണ് നേരിടേണ്ടി വന്നത്. വെസ്റ്റ് ഇൻഡീസിലെ വിവിധ ദ്വീപ് സമൂഹങ്ങളിലെ ഗ്രൗണ്ടുകളിലാണ് നോക്കൌട്ട് മത്സരങ്ങൾ നടക്കുന്നത്. എന്നാൽ മത്സരക്രമത്തിനനുസരിച്ച് താമസ സ്ഥലത്തു നിന്നും സ്റ്റേഡിയത്തിലെത്താൻ പലപ്പോഴും കഴിയുന്നില്ലെന്ന് കേരളത്തിൽ നിന്നുമെത്തിയ ആരാധകർ പറയുന്നു. ഇന്ത്യയിൽ നിന്നടക്കം വെസ്റ്റ് ഇൻഡീസിൽ മത്സരം കാണാനെത്തിയ ആരാധകർക്കും സമാനമായ അനുഭവമാണ് നേരിടുന്നത്. സെമി പോരാട്ടമടക്കം ലോകകപ്പിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ കാണാൻ വെസ്റ്റ് ഇൻഡീസിലെത്തിയ ഇന്ത്യൻ ആരാധകർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം കിട്ടാനില്ലെന്ന പരാതി ഉയർന്നു കഴിഞ്ഞു. 6 മാസം മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കരീബിയൻ ദ്വീപുകളിലെത്തിയ മലയാളി ആരാധകർക്കടക്കം യാത്രാ ദുരിതം നേരിട്ടു. മത്സരങ്ങൾ ദ്വീപ് സമൂഹത്തിലെ വിവിധ ഗ്രൗണ്ടുകളിലായി നടക്കുന്നത് കാരണം യഥാസമയം സ്റ്റേഡിയത്തിലെത്താൻ ആരാധകർ വലയുകയാണ്. സെമി പോരാട്ടം നടക്കുന്ന ഗയാനയിലെ സ്റ്റേഡിയത്തിലും ആരാധകർ കുറവാണ്. പൊതുവെ ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോലും തിങ്ങി നിറയുന്ന ഗാലറികൾ സവിശേഷമായ കാഴ്ചയാണ്. എന്നാൽ യുഎസിൽ നിന്നും മത്സരം വിൻഡീസ് ദ്വീപുകളിലേക്ക് എത്തിയതോടെ കണക്ഷൻ ഫ്ലൈറ്റുകൾ കിട്ടാതെ ആരാധകർക്ക് സ്റ്റേഡിയത്തിലെത്താൻ സാധിക്കാതെ വന്നിരുന്നു. ട്വന്റി-20 ക്രിക്കറ്റിന്റെ മത്സരക്രമവും വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ലോകകപ്പ് സെമിയിലെത്തി ചരിത്രം കുറിച്ച അഫ്ഗാനിസ്ഥാന് സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ നേരിടാനുള്ള തയ്യാറെടുപ്പ് പോലും നടത്താനുള്ള സമയം ലഭിച്ചില്ലെന്ന് മുൻ ഇംഗ്ലണ്ട് നായകൻ മൈക്കൽ വോൺ ആരോപിച്ചിരുന്നു. ബംഗ്ലാദേശിനെതിരായ മത്സരത്തിന് ശേഷം 4 മണിക്കൂറോളം വിമാനം വൈകി ട്രിനിഡാഡിലെത്തിയ അഫ്ഗാന് പുതിയ ഗ്രൗണ്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇറങ്ങും മുമ്പ് പരിശീലനത്തിന് പോലും സമയം ലഭിക്കാതിരുന്നത് കളിക്കാരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും മൈക്കൽ വോൺ എക്സ് പോസ്റ്റിൽ പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ ഈ വേദിയിൽ മുമ്പ് കളിച്ചിട്ടുണ്ടല്ലോ എന്ന് ഒരു ആരാധകൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ അത് തനിക്കറിയാമെന്നും പക്ഷേ സെമി ഫൈനൽ മത്സരം നടന്ന പിച്ച് വ്യത്യസ്തമായിരുന്നെന്നും മറുപടി നൽകി. കുറഞ്ഞത് ഒരു ദിവസത്തെ തയ്യാറെടുപ്പിനെങ്കിലും അഫ്ഗാന് അവസരം നൽകണമായിരുന്നു. അഫ്ഗാൻ ദക്ഷിണാഫ്രിക്ക സെമി ഫൈനൽ മത്സരം ഗയാനയിലായിരുന്നു നടത്തേണ്ടിയിരുന്നതെന്നും എന്നാൽ കാര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമാക്കാനായി അഫ്ഗാന്റെ മത്സരം ട്രിനിഡാഡിൽ നടത്തുകയായിരുന്നുവെന്നും ഇത് മറ്റു ടീമുകളോട് ചെയ്യുന്ന നീതികേടാണെന്നും വോൺ എക്സ് പോസ്റ്റിൽ വ്യക്തമാക്കി. അതേസമയം ഇംഗ്ലണ്ടിനെതിരെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയുടെ തുടക്കവും പാളി. 9 പന്തുകളിൽ 9 റൺസ് എടുത്ത കോഹ്ലി പേസർ റീസ് ടോപ്ലിയുടെ പന്തിൽ ബൗൾഡാകുകയായിരുന്നു. 4 റൺസ് എടുത്ത ഋഷഭ് പന്തിനെ ജോണി ബെയർസ്റ്റോ ക്യാച്ച് എടുത്തും മടക്കി. രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവുമാണ് ക്രീസിൽ. ആദ്യ 6 ഓവറുകൾ അവസാനിക്കുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 46 റൺസ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. നേരത്തെ ഇന്ത്യൻ സമയം 8 മണിക്ക് ആരംഭിക്കേണ്ടിയിരുന്ന മത്സരം മഴയും നനഞ്ഞ ഔട്ട്ഫീൽഡും കാരണം വൈകുകയായിരുന്നു. മഴയുടെ ഭീഷണി പൂർണ്ണമായി ഒഴിഞ്ഞിട്ടില്ല. മാറ്റങ്ങളില്ലാതെയാണ് ഇരു ടീമുകളും കളത്തിലിറങ്ങുന്നത്. മഴയെ തുടർന്ന് മത്സരം ഉപേക്ഷിച്ചാൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായി എത്തിയ ഇന്ത്യക്ക് ഫൈനലിലേക്ക് മുന്നേറാം. ടോസ് നേടിയ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ ഇന്ത്യയെ ബാറ്റിംഗിന് വിടുകയായിരുന്നു. സൂപ്പർ 8 റൗണ്ടിൽ ഓസ്ട്രേലിയ തോൽപ്പിച്ച അതേ ടീമുമായിട്ടാണ് ഇന്ത്യ കളിക്കാനിറങ്ങുന്നത്. ഇംഗ്ലണ്ട് ടീമിലും മാറ്റങ്ങളില്ല. മഴ കാരണം വൈകിയാണ് കളി ആരംഭിച്ചത്. ഗയാനയിൽ ഇന്ന് 57% മഴ പെയ്യാൻ സാധ്യത പ്രവചിച്ചത്. മഴ മത്സരം തടസ്സപ്പെടുത്തിയാൽ കളി തുടരാൻ 7 മണിക്കൂർ വരെ അധിക സമയവും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ മത്സരത്തിന് റിസർവ് ഡേ അനുവദിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ മഴ മൂലം സെമി ഫൈനൽ ഉപേക്ഷിക്കേണ്ടി വന്നാൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ ഇന്ത്യ ഫൈനലിൽ കടക്കും.